ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് റോസ്റ്റാണ്. ഒരിക്കലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി ചെയ്തെടുക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബീഫ് റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണം, വേറെ ഓയിലൊന്നും യൂസ് ചെയ്യരുത്. ഇനി അതിലേക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ചെറിയുള്ളി, ഒരു വലിയ ബൗൾ നിറച്ചും ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, അതുപോലെ തന്നെ നമ്മൾ എരിവിലേക്ക് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഇത്രയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഉള്ളി ഒരുപാട് വാടുകയൊന്നും വേണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങിയും കൂടി വേണം. ആ ഒരു പരുവാകുമ്പോഴേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബീഫ് കഴുകുമ്പോൾ നല്ലപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് കഴുകിയെടുത്താൽ അതിലെ ബ്ലഡൊക്കെ കുറേ പോയി കിട്ടും. അപ്പോൾ ബീഫും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ തീരെയും വെള്ളം ചേർക്കരുത്. നമ്മുടെ ചെറിയുള്ളിയിൽ നിന്നും ബീഫിൽ നിന്നൊക്കെയുള്ള വെള്ളം തന്നെ ആവശ്യത്തിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കരുത്. ബീഫ് നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ ബീഫ് കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ബീഫ് കുക്കായി കഴിയുമ്പോഴേക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്തും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ എരിവിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് തേങ്ങാക്കൊത്ത്, നമ്മൾ തേങ്ങ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ മുളക് കരിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഫുള്ളായിട്ട് മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വെളിച്ചെണ്ണയും ബാക്കി പൊടികളും മുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതാ നമ്മൾ കുക്കായിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ നല്ല വെള്ളം വന്നിട്ടുണ്ട് ബീഫിൽ നിന്ന്. അതുകൊണ്ടാണ് തീരെയും വെള്ളം ചേർക്കരുത് കുക്ക് ചെയ്യുന്ന ടൈമിൽ. ഇനി ഈ മിക്സ് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണ് ആവശ്യമുള്ളത് ആ ഒരു പരുവത്തിലേക്ക് ഇത് വരട്ടിയെടുക്കുക. അപ്പം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ബീഫ് ഓവർ വെന്തിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഇത് വരണ്ട് വന്നു കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി തൂവി കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, take care, bye.